പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും അലീന പോകാനായിട്ട് ഇറങ്ങുന്നു. അലീനയ്ക്ക് ആകെ സങ്കടമാണ്. കാരണം ഓർമ്മ വച്ച കാലം തൊട്ട് വളരുന്നത് ഈ സ്നേഹനികേതനത്തിലാണല്ലോ. ഇനി ഒരിക്കലും ഇങ്ങോട്ടൊരു മടക്കയാത്രയില്ല, ആരുമില്ല അലീനയുടെ ആരും. എങ്കിലും ഭയങ്കര സങ്കടത്തോടെയാണ് അലീന അവിടുന്ന് പോകുന്നത്. ഇറങ്ങി വരുന്നത് മനു കാറിന്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ മനുവിന്റെ വീട്ടിലോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ അലീനെ കാണുന്നതേ കമല ചോദിക്കുവാണ്, ഇതാണോടാ വേലക്കാരി എന്ന്. ചേ കാണാൻ നല്ല സുന്ദരിക്കുട്ടിയാണല്ലോ നമ്മുടെ അലീന, ആ ഒരു അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അന്നേരം മനുവിന് ദേഷ്യം വരുന്നുണ്ട്. മനു പറയും ഇത് വേലക്കാരിയും കൂലിക്കാരിയും ഒന്നും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മനുവിന്റെ അച്ഛൻ പറയുവാണ്, കുറച്ചുകൂടെ പ്രായമായ ഒരാളെയാണ് ഞാൻ മനസ്സിൽ കണ്ടതെന്ന്. എന്നിട്ടും കമലയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല. കമല പറയുവാണ്, ഒരു തഴക്കവും പഴക്കമുള്ള ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു, ഇതിപ്പോൾ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ തഴക്കവും പഴക്കമൊക്കെ, ഇതെന്താ നെല്ല് കുത്തി പുഴുങ്ങുന്ന വല്ല കാര്യമാണോ അല്ലല്ലോ എന്നിങ്ങനെ ചോദിച്ച് നമ്മുടെ അലീനയ്ക്ക് സപ്പോർട്ടായിട്ട് ബാലചന്ദ്രനും മനുവുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.